ശബരിമല സ്വർണ്ണമോഷണ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനുള്ള ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അടൂർ പ്രകാശ് 2024 ജനുവരി 27-ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരുവിലെ അയ്യപ്പ ഭക്തൻ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ നിന്നുള്ള രാഘവേന്ദ്ര, രമേശ് എന്നിവരും നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം അടൂർ പ്രകാശ് നിർവഹിക്കുന്നതാണ് ചിത്രങ്ങളിലുള്ളത്. ന്യൂഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രത്തിൽ രാഘവേന്ദ്രയും രമേശുമുണ്ട്. 2017-ലാണ് പോറ്റി ഡൽഹിയിൽ സോണിയയുടെ വീട്ടിലെത്തിയതാണ് അടൂർ പ്രകാശ് മുമ്പ് പറഞ്ഞ കാര്യം. അത് ശരിയാണെങ്കിൽ ഈ സംഘവുമായി അടൂർ പ്രകാശിന് വർഷങ്ങളുടെ ബന്ധമുണ്ട്. അതീവ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയത് എംപിമാരായ ആന്റോ ആന്റണിയുടെയും അടൂർ പ്രകാശിന്റെയും സഹായത്തോടെയാണ്. പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിച്ച സംഭവത്തിൽ വിശദീകരണവുമായി അടൂർ പ്രകാശ് ഇന്നലെയും രംഗത്ത് വന്നിരുന്നു. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റി മുൻകൂട്ടി അനുമതി വാങ്ങിയിരുന്നുവെന്നും അത് തന്റെ അറിവോട് കൂടിയല്ലായിരുന്നുവെന്നുമാണ് അപ്പോഴും അടൂർ പ്രകാശ് പറഞ്ഞ കാര്യം. സോണിയയെ കാണാൻ പോയത് പ്രസാദം നൽകാനാണെന്നും സന്ദർശനത്തിന്റെ തലേ ദിവസമാണ് തന്റെ കൂടെ വരണമെന്ന് പോറ്റി അഭ്യർത്ഥിച്ചതെന്നും പ്രകാശ് പറയുന്നുണ്ട്. പോറ്റി തന്റെ മണ്ഡലത്തിലെ ഒരു വോട്ടർ ആയതിനാലാണ് കൂടെ പോയതെന്നും സന്ദർശനം നടക്കുമ്പോൾ ഇയാൾ ഒരു കാട്ടുകള്ളനാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നുമാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. പോറ്റിയെ ആദ്യം കയറ്റിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിരുന്നു. പോറ്റിയും സ്വർണം വാങ്ങിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രതിയും ഒരുമിച്ചാണ് അവിടെ പോയത്. തട്ടിപ്പുകാർ എങ്ങനെയാണ് ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള സോണിയാഗാന്ധിയെ പോലെ ഒരു നേതാവിനെ കണ്ടതെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചിരുന്നു. കേസിൽ അടൂർ പ്രകാശിന്റെ പേര് വരുന്നത് എങ്ങനെയെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ തനിക്ക് പങ്കില്ല എന്ന് അടൂർ പ്രകാശ് നിരന്തരം പറയുകയും ചെയ്യുന്നു. പോറ്റി വിളിക്കുന്ന സ്ഥലത്ത് പോകേണ്ടയാളാണോ അടൂർ പ്രകാശ് എന്ന് ചോദിച്ച മുഖ്യമന്ത്രി മറുപടി പറയുന്നതിന് പകരം UDF convener കൊഞ്ഞനം കുത്തുകയാണെന്ന് വിമർശിച്ചു. തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിൽ നിന്നാണ് വന്നതെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ നേരത്തെയുള്ള ആരോപണം. ഈ ആരോപണത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ തിരിച്ചടി. adoor prakash MP ഉന്നയിച്ച ആരോപണം മുഖ്യമന്ത്രി തള്ളി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണത്തിൽ ഒരിടപെടലും നടത്തിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കി. അന്വേഷണം ഹൈക്കോടതി മേൽനോട്ടത്തിലാണെന്നും ഒരിടപെടലും നടത്താൻ ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. എന്തായാലും കൈ കഴുകി മാറി നിൽക്കാൻ അടൂർ പ്രകാശിന് ഇനി പറ്റില്ല. ഇപ്പോൾ പുറത്തു വന്ന ചിത്രത്തിനെ വെളുപ്പിക്കാൻ പ്രകാശൻ നിരത്തുന്ന ന്യായങ്ങൾക്കായി ഞങ്ങളും കാത്തിരിക്കുകയാണ്.